നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാതെ ലൈവ് ഓണായി പോയി.
ജിജി. അല്ല, വീട് അത് മനസ്സിലായി. ലൈവ് ഓണായി വീട് നോക്കിയതാ.
ആ ഓക്കെ. അതെ, ഒരുപാട് ദുഃഖങ്ങളുടെ ഇടയിലും ചിലപ്പോഴൊക്കെ സന്തോഷിക്കാനുള്ള ചില കാരണങ്ങൾ ദൈവം തരാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. ഏതെങ്കിലും തരത്തിൽ നെറ്റ് കട്ടാവുകയോ ബഫറാവുകയോ ചെയ്യുകയാണെങ്കിൽ എന്നെ അറിയിക്കണം കേട്ടോ. ഫോൺ പിടിക്കുന്ന ആളോട് പറഞ്ഞാണത്. ഓക്കെ, അല്ല പിന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റും. ഞാൻ നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിലെ അയർക്കുന്നം.
അയർക്കുന്നം. ഉം.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കൊരു മനോഹരമായ വീടിൻ്റെ പണി നടക്കുന്നതാണ്. ഒന്നല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വീണ്ടും ഒരു വീട് പണി കിടക്കുന്നതാണ്.
അതെ. വീട് അവിടെ
ഒന്നങ്ങോട്ട് തിരിഞ്ഞാൽ അത് കാണിച്ച് അവിടെ ഒന്ന് കാണാം. പിന്നെ ഇപ്പുറത്ത് കാറിൻ്റെ സൈഡിൽ വേറെ ഒന്നുണ്ട്. എന്നെ ഇങ്ങോട്ട് തിരിച്ചു, അതായത് ഇങ്ങോട്ട് തിരിച്ചു ഞാൻ അവരോട് കാര്യങ്ങൾ പറയട്ടെ. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് പീറ്റർ എന്ന് പറയുന്ന ഒരു ചേട്ടായി ഈ നാട്ടിലുള്ള, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്, ഞാൻ ഡിസ്റ്റർബ്ഡ് ആവുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യൂ, നിന്നോടല്ലേ ഞാൻ പറയുന്നത്.
ആ, പറഞ്ഞോ.
അതായത് പീറ്റർ എന്ന് പറയുന്ന ഒരു ചേട്ടായി എത്ര സെൻറ്റ് സ്ഥലമായിരുന്നു ഈ തന്നത്?
ഇരുപത് സെന്റാണ്.
ഇരുപതോ ഇരുപത്തഞ്ചോ സെൻറ്റ് ഉണ്ട്.
ഇരുപത് സെന്റ്.
അഞ്ച് കുടുംബങ്ങൾക്ക് അയ്യഞ്ച് സെൻറ്റ് വെച്ച് ഫ്രീ ആയിട്ട് കൊടുക്കാൻ അങ്ങനെയാണ് തന്നത്.
അപ്പൊ ഇരുപത്തഞ്ച് സെന്റ്. ഉം.
ഇരുപത്തഞ്ച് സെൻറ്റും വഴിയും കൂടെ ചേർത്തുണ്ട്. അപ്പം പീറ്റർ എന്ന് പറയുന്ന ചേട്ടൻ തന്ന ഈ അയ്യഞ്ച് സെൻറ്റ് വെച്ചിട്ട് അഞ്ച് സ്ഥലമില്ലാത്ത കുടുംബങ്ങൾക്ക് നമ്മൾ എഴുതി കൊടുത്തു, അവരുടെ പേരിൽ എഴുതി കൊടുത്തു.
അതെ, അവരുടെ പേരിൽ എഴുതി കൊടുത്തു.
അതിൻ്റെ കാരണം അവർക്കിനി ഈ ജന്മത്തിൽ സ്ഥലം വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല.
ഇല്ല, സാമ്പത്തിക ശേഷി മാത്രമല്ല, വീടും വെക്കാൻ സാമ്പത്തിക ശേഷി ഇല്ല.
അങ്ങനെ ഉറപ്പുള്ള ആളുകൾക്കാണ്. സ്ഥലമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അവർക്കിനി സ്ഥലം മാത്രം വെച്ചിരുന്നിട്ട് കാര്യമില്ല, വീട് വെക്കാനുള്ള സാമ്പത്തികം.
കാര്യമില്ല, വീടും വെക്കാൻ സാമ്പത്തിക ശേഷി.
അപ്പോൾ എൻ്റെ ചില അടുത്ത കൂട്ടുകാർ വളരെ സ്നേഹമുള്ളവർ അത് ഏറ്റെടുക്കാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കുറച്ച് പേരുടെ സഹായം വഴി നമ്മൾ തുടങ്ങിയതാണ് ഈ വീട് പണി, അല്ലേ?
അതെ.
ഇതിപ്പം ഈ നാല് വീടാണ് ഫസ്റ്റിൽ നടക്കുന്നത്.
അത് ഇത്
നാലെണ്ണത്തിൻ്റെയും ഓൾമോസ്റ്റ് ഇങ്ങോട്ട് വന്ന ഈ വീട് എങ്ങനെയാണെന്നൊന്ന് നോക്കാം.
ഇതിന്റെ എലിവേഷൻ
ഡിവിഷൻ അതെല്ലാ വീടിൻ്റെ അതേപോലെ വരും പണിത് തീരുമ്പോൾ.
എല്ലാവരും പോലെ ഒരേ മോഡലാണ് ഇവിടെ.
പഴയ മോഡലാണ് പണിയുന്നത്. വീടിൻ്റെ അകമൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണിക്കാം. വായു ഇരുട്ടാണ്, അപ്പോൾ ഇവിടെ നിന്ന് കണ്ടാൽ മതി, അങ്ങോട്ട് പോകണ്ട. നല്ല ഹോളാണല്ലോ, നല്ല വലിപ്പമുള്ള ഹോള്.
ആ,
കട്ടാവുന്നില്ലല്ലോ നെറ്റ്. അത്യാവശ്യം വലിയ ഹോളാണ്. അതേപോലെ രണ്ട് റൂമുകളാണ്. ഒരു റൂം ഇവിടെ, പിന്നെ ഇവിടെ ബാത്റൂം, ഇപ്പുറത്തെ അടുത്ത ഒരു റൂം, പിന്നെ ഇവിടെ നല്ല കിച്ചൺ അല്ലേ? ഓക്കെ, നല്ല സ്പേഷ്യസ് ആയ വീടാണ്. ഇങ്ങോട്ട് പോരാമോ? ഇങ്ങോട്ട് പോക്കോ. അപ്പോൾ ഒന്നല്ല, നമ്മൾ സത്യം പറഞ്ഞ നാല് വീടുകളാണ്. ഈ നാല് വീടും വളരെ അർഹതപ്പെട്ടവർക്കാണ് ചെയ്തു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ രോഗികളാണ്, ഇനി ഒരിക്കലും ഒരു വീട് പണിയാനുള്ള അധ്വാനശേഷിയോ അല്ലെങ്കിൽ അതിനുള്ളൊരു സൗകര്യമോ ജീവിതത്തിൽ ഇല്ലാത്തവരാണ്. കരഞ്ഞും വിഷമവും സങ്കടമൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെയുള്ള കോട്ടയം ജില്ലയിലുള്ള ആളുകൾക്കാണ്. അപ്പോൾ എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇത് പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതിനതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പം പ്രത്യേകിച്ച് നമ്മൾ വയനാട്ടിൽ ഇരുപത്തഞ്ച് വീടുകളുടെ പണിയാണ് നടക്കുന്നത്.
ഇരുപത്തഞ്ച് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഏഹ്, ഒരു പത്ത് പതിനഞ്ച് വീടുകളെല്ലാം ലിന്റിൽ പൊക്കത്തിലായി. ബാക്കി വീടുകളും ബേസ്മെന്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു മൂന്ന് മാസത്തിനകത്ത് നമുക്ക് താക്കോൽദാനം കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതും നമ്മളൊരു രണ്ട് മാസത്തിനകത്ത് ഇതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. രണ്ട് മാസം വേണ്ട, എനിക്കൊന്ന് ഒരു മാസം കൊണ്ട് പൂർത്തിയായി, എല്ലാം കഴിഞ്ഞു. ബാക്കി പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ നാല് വീടുണ്ട്. കോട്ടയം ജില്ലയിലെ നീർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് അയർക്കുന്നത്താണ്. പിന്നെ അതുപോലെ തന്നെ മാവേലിക്കര,
അല്ല, ഇത് ഇത് മാവേലിക്കര നടക്കുന്നു, പാലക്കാട് നടക്കുന്നു, പട്ടാമ്പി നടക്കുന്നു.
ആ, പട്ടാമ്പി, പട്ടാമ്പി, തിരുവനന്തപുരം എല്ലാം നടക്കുകയാണ്.
അതായത് പല സ്ഥലങ്ങളിലായിട്ട് Philokalia ഫൗണ്ടേഷന്റെ ഈ ഒരു ആക്ടിവിറ്റി പ്രവർത്തനം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഒരു സൈറ്റ് ഇന്ന് കോട്ടയത്ത് വരാനുള്ള കാരണവും കൂടെ പറയാം. നമ്മൾ കുറച്ച് രോഗികൾക്ക് മരുന്ന്.
ഇന്ന് കോട്ടയത്ത് Philokalia ഫൗണ്ടേഷന്റെ ഓഫീസുണ്ട്, സംക്രാന്തിയിലാണ്. അപ്പൊ അവിടെ ഇന്ന് ഒരുപാട് പേര് കുറേ പല വചനങ്ങൾ ചോദിച്ചിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കിഡ്നി, ഹാർട്ട്, ലിവർ പേഷ്യൻസിന് അവർക്ക് മരുന്ന്, കാരണം അവരുടെയൊക്കെ ഒരു മാസത്തെ മരുന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപയാണ്. ഒരു പക്ഷേ ഒരു ജീ അന്നത്തെ ഒരു മാസം കിട്ടുന്നത് പതിനായിരം രൂപ അവർക്ക് കിട്ടുപോലും ഇല്ല. പിന്നെ മരുന്നിന് വേണ്ടി അവരെങ്ങനെ കാശ് കണ്ടെത്തും? അങ്ങനെയുള്ള നിത്യരോഗികളായ കുറെ പേർക്ക് ഞങ്ങൾ മെഡിസിനും മേടിച്ച് ഇന്ന് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. ആ പോകുന്ന വഴിക്കാണ് ഈ സൈറ്റ്. അപ്പൊ അങ്ങനെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയതാണ് ഇന്ന് വന്നത്.
ഓക്കെ, അപ്പൊ തീർച്ചയായും നിങ്ങൾ ബാക്കി വീടുകൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ ഒരു എന്താണ് പറഞ്ഞത്?
ഏ, അതെ, അല്ല, അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് ഇന്നലെ എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നായിരുന്നു.
ഉം,
ഒരു സെമിനാരി സ്റ്റുഡന്റ് ആണ്. ബ്രദർ വിളിച്ചിട്ട്, ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ, എൻ്റെ ചേച്ചിക്കാണെങ്കിൽ ക്യാൻസർ ആയിരുന്നു, എന്നിട്ട് മരിച്ചുപോയി, അങ്ങനെ ഒത്തിരി ട്രീറ്റ്മെന്റ് ചെലവായി, അപ്പനും അമ്മയും അവരൊക്കെ ഉണ്ട്, വീട്ടിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്, എപ്പോഴും വേണമെങ്കിലും ഇടിഞ്ഞു വീഴും, അതുകൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് സെമിനാരിയിൽ പോലും ഇരിക്കുമ്പോൾ വിഷമാണെന്നൊക്കെ പറഞ്ഞു.
ഉം. അല്ല, അത് അത് കാര്യം പറഞ്ഞ അതെന്താന്നുള്ളത് ഏത് വോയിസ്?
അല്ല, ഞാൻ വോയിസ് ഇട്ട് തരട്ടെ അവരുടെ ആ ബ്രദർ അയച്ച് കേക്ക്.
ബ്രദർ ബ്രദർ സമ്മതിച്ചിട്ടുണ്ടോ കേട്ടോളെ?
അവര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേറെ നമ്മള് വീട്ടിലൊന്നും പറയത്തില്ല.
ആ, ഉം.
പക്ഷെ ആ ഒരു ജസ്റ്റ് ഇങ്ങോട്ട് വെക്കും.
എന്നാ ഒന്നിട്ടെ, ഒന്ന് ആ,
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു വീടിനായിട്ട്, കാരണം എന്നെ കൊണ്ട് സാധിക്കുന്നത് മാത്രമാണ്. മറിച്ച് കാരണം സെമിനാരി നിർത്തി പോയി വീട് നോക്കാമെന്നോ അല്ലെങ്കിൽ വീട് അങ്ങനെ ഒരിക്കലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഞാൻ കുഞ്ഞിലെ തൊട്ട് സ്വപ്നം കണ്ടതാണ് സെമിനാരിയും അൾത്താരയും. അതുകൊണ്ട് എനിക്ക് ചേച്ചിയെ വയ്യാതെ ഭയങ്കര സിറ്റുവേഷൻ ആയ സമയത്ത് പോലും, കാരണം ഒരു ദിവസം ഏഴ് ഏഴായിരം രൂപയുടെ ഇഞ്ചക്ഷനൊക്കെ വേണ്ടി വരുന്ന സമയം ഉണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. ആ സമയത്ത് പലരും എന്നോട്, എന്റെ അധികാരികൾ പോലും എന്നോട് തനിക്കൊരു ബ്രേക്ക് എടുക്കാൻ പാടില്ല എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ പിടിച്ചു നിന്നത് എനിക്കൊരു കുർബാന, ഒരു കുർബാനയ്ക്ക് ഒരു കുർബാന എനിക്ക് ചൊല്ലാമെന്നുള്ള ആഗ്രഹത്തോടെയാണ്.
അയ്യടാ.
അതുകൊണ്ട് സെമിനാരി നിർത്തിയിട്ട് വീട് നോക്കുക എന്നുള്ളതിനെ പറ്റി ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. പക്ഷെ എനിക്ക് ആകെയുള്ള ഒരു ആഗ്രഹം ഒരു വീട് വേണം. കാരണം ഞാൻ അല്ലെങ്കിൽ ഞാൻ സെമിനാരി നിൽക്കുമ്പോഴും എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം വീട്ടിലുള്ളവർ സുരക്ഷിതല്ല അല്ല എന്നറിയുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടില്ല.
അല്ല, മതി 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 മതി. ഇത് ഏഹ്, ഞാനിത് കേൾപ്പിക്കാനുള്ളൊരു കാരണവും കൂടെ പറഞ്ഞോട്ടെ കുട്ടൂസേ.
ആ
കുറച്ച് നാൾ മുമ്പ് നമ്മൾ തല വളരുന്ന ഒരു കുട്ടിക്ക്, ആലിയ ഓർക്കുന്നു, മാവേലിക്കരയിൽ ആലിയ എന്ന് പറയുന്ന കുട്ടിക്ക് നമ്മൾ വീടിന്റെ തറക്കല്ലിടുമ്പോൾ ഒരു സെമിനാരിന്റെ കാര്യം പറഞ്ഞു.
ആ അതെ, മാവേലിക്കരയില്. അതെ
അദ്ദേഹത്തിന് ഡിസംബറിൽ പട്ടാണ് വീടിന്റെ കാര്യം.
പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ആ, പണി ഓൾമോസ്റ്റ് പൂർത്തിയാവുന്ന അടിപൊളി നല്ല വീട് പണി പൂർത്തിയാവുന്നുണ്ട്.
അടിപൊളി വീടാ. ആ,
അപ്പം അത് ആ, ആ അനുഭവം ഉള്ളതുകൊണ്ട് എനിക്കറിയാം, ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞാൽ നിങ്ങളത് മനസ്സിൽ ഏറ്റെടുക്കും എന്നുള്ളത്.
എസ്പെഷ്യലി സെമിനാരി സ്റ്റുഡൻ്റ് ആയതുകൊണ്ട്.
സെം. ഇതിൻ്റെ ഒരു കാര്യം, ഇദ്ദേഹം അച്ഛനാവാൻ ഭയങ്കര കൊതി, പെങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്, വീട്ടിലെ അവസ്ഥ, വീടില്ലായ്ക, ഭയങ്കര സങ്കടം. എല്ലാവരും പറയുന്നു മോനെ നീ പോയി എന്തെങ്കിലും തൊഴിലൊക്കെ എടുത്ത് വീട് പണിയിടാന്ന് പറയുമ്പോഴും എനിക്കൊരു കുർബാനയെങ്കിലും ചെല്ലണമെന്ന്. ഈ അച്ഛൻ്റെ ആദ്യ കുർബാനയിൽ എൻ്റെ കൂട്ടുകാരുടെ പേരെഴുതപ്പെടണ്ടേ?
വരണം. അപ്പൊ നമ്മൾ ഈ അതെ, നമ്മള് എല്ലാരും ചേർന്ന് ഈ ഡീക്കനെ, അച്ഛനാകാൻ പഠിക്കുന്ന ഈ കുട്ടിക്ക് വേണ്ടി ഒരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മകൻ മരണം വരെയും ആരൊക്കെ സപ്പോർട്ട് ചെയ്തോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും.
എൻ്റെയും എൻ്റെയും നിൻ്റെയും നമ്മുടെയും.
എന്നും എന്തായാലും കുർബാന ചെല്ലണ്ട. ഏഹ് അപ്പൊ ആ പ്രാർത്ഥനയും അനുഗ്രഹവും അതാണ് നമുക്ക് വേണ്ടത്.
കട്ടായോ ഇല്ലല്ലോ. ഉം. അപ്പം കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ ഈ ഡി- ഈ ഈ ബ്രദറിന് വീട് പണിത് കൊടുക്കാൻ നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ചെയ്ത് കൊടുത്തല്ലേ പറ്റുള്ളൂ.
തീർച്ചയായും
കാരണം അത്രയും വളരെ വിഷമത്തോടുകൂടി വോയിസ് മെസ്സേജ് ഇങ്ങനെ എന്നാലും ഒത്തിരി അയച്ചത് എനിക്ക് തന്നെ അത് കേട്ടിട്ടേ സങ്കടം വന്നു പോയി. ആ ബ്രദറിന്റെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു പോയി. അപ്പൊ അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ നമുക്ക് അടുത്തയാഴ്ച തറക്കല്ലിടാൻ പറ്റുകയാണെങ്കിൽ ഈശോ ദൈവാനുഗ്രഹം കൊണ്ട് ഭയങ്കര വലിയ കാര്യമായിരിക്കും.
തീർച്ചയായും. നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നന്മയാണ് ഒരു പുരോഹിതനെ വാർത്തെടുക്കുക എന്നുള്ളത്. ഈ മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയുടെ ഇടയിൽ, അതായത് എല്ലാ മതവിഭാഗക്കാരും എല്ലാ നിരീശ്വരവാദികളും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഈ മൾട്ടി കൾച്ചറാണ് മനുഷ്യർ.
ഉം.
അതിൻ്റെ ഇടയിൽ ക്രിസ്തീയ പൗരോഹിത്യത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. ഓ ആ ആ അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ട് പൊളിഞ്ഞ ലോകത്ത് ഒരു വലിയ മെഴുകുതിരി കത്തിച്ചു വെക്കുന്നതാണ് ഒരു പുരോഹിതൻ ഉണ്ടാകുക എന്ന് പറയുന്നത്.
അതൊരു വലിയ വിളിയാണ്.
അപ്പോൾ ആ ഒരു പുരോഹിതനെ എങ്ങനെയെങ്കിലും സേഫാക്കി നല്ലൊരു ഭവനവും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ കുടുംബത്തെ മൊത്തം ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മമാണ്, ദൗത്യമാണ്. നമ്മളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് പറയുന്നു. മറ്റു വീടുകളുടെ വിശേഷങ്ങളും കൂടെ ഒന്ന് കാണിച്ചാൽ സെയിം തന്നെ വീട്.
മാറ്റിച്ചാ.
അതെ, വാ. ഈ വീടിൻ്റെ അകത്തേക്ക് കയറണോ? ഓൾമോസ്റ്റ് സെയിം ആണ്. അതായത് ഇതിനകത്തേക്ക് കയറണം. പണിക്കാരാണ്. എന്തോ സിമെന്റ് ഒഴിച്ചിട്ടിരിക്കുക. അപ്പൊ ഇവിടെ വേറെ ഒന്ന് ഇവിടെ ഉണ്ടല്ലോ വീട്. കാണിക്കാവോ? ആ വീടൊന്ന് കാണിക്കാവോ? അതിങ്ങനെ ആ ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പം ഞാൻ എന്തിനാ അത് കാണിച്ചതെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഉം, നാല് നാല് വീടുകളാണ് കൂട്ടുകാരെ ഇവിടെ പൊങ്ങുന്നത്. ഇനി ഒരു വീടും കൂടി ഇട്ട പടുത പടുതയിട്ട ആ സ്ഥലത്ത് ഒരു വീടും കൂടെ വരാനുള്ളതാണ്.
അഞ്ച് വീട് അല്ലേ?
അഞ്ച് വീടാകും. അപ്പം ഇതെന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള വഴിയൊക്കെ തിരിച്ച് ഇവരുടെ അയ്യഞ്ച് സെന്റ് സ്ഥലം തിരിച്ച് വീട് കഴിഞ്ഞിട്ട് ഇവർക്ക് വേസ്റ്റൊക്കെ മാനേജ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫിലോക്കാലിയുടെ ഓഫീസ് ഇവിടുന്ന് വലിയ ദൂരമൊന്നുമല്ല. ഏത് തരത്തിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സഹായം, വിഷമം, സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ ഉണ്ടാകും. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ബേസ് ചെയ്ത് ട്വന്റി ഫോർ അവേഴ്സ് സൗജന്യമായ ഒരു ആംബുലൻസ്, ചാലക്കുടിയിലെ ആംബുലൻസ്. അപ്പം അതിന് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എനിക്കത് ഇതുവരെയും ചെയ്യാൻ പറ്റിയില്ല. ഏതെങ്കിലും തരത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഒരു ആംബുലൻസിന്, പ്രത്യേകിച്ച് നമുക്കിപ്പം എയ്റ്റി ജി ഉള്ളത് കൊണ്ടും സി എസ് ആർ സംവിധാനം ഉള്ളതുകൊണ്ടും ഏതെങ്കിലും കമ്പനിക്കാർ ഒരു ആംബുലൻസ് ചെയ്തു തരികയാണെങ്കിൽ അതിൻ്റെ റണ്ണിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഓഫീസ്, ഡ്രൈവർ, ഫസ്റ്റ് എയ്ഡ് എല്ലാം നമ്മൾ ചെയ്തോളും. ഒരു രൂപ, അതായത് ഡ്രൈവറിൻ്റെ ബാറ്റ പോലും വാങ്ങാതെയാണ്. ഡ്രൈവർ ഒരു ചായ പോലും പേഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കില്ല. അത്രയും അർഹരായവർക്ക് അർഹമായ തരത്തിൽ നടത്തുന്നൊരു സേവനമാണ് കോട്ടയം ബേസ് ചെയ്ത് അത് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീടൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തേക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റിയാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങളും കൂടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ മാരിയോ എന്ത് ചെയ്യുമ്പോഴും ദൈവത്തോട് ആദ്യം ഒന്ന് പറയും, ദൈവമേ നിന്റെ ഇഷ്ടം നടക്കട്ടെ. പ്രാർത്ഥിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല.
ഇല്ലില്ല.
കാരണം ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ കൂടാതെ നിനക്കൊന്നും.
ചെയ്യാൻ പറ്റുകയില്ല.
അപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് നൽകുന്ന കൃപ.
നമ്മൾ തീർച്ചയായിട്ടും ആ കൃപയാണ്. എത്രയൊക്കെ നമുക്ക് വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിലും ക്രിസ്തു ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ഭയങ്കര ധൈര്യം, ഭയങ്കര എനർജി ആയിട്ട് ഇപ്പോഴും ആ ചുറുചുറുക്കോട് സുന്ദരനും സുന്ദരിയുമായിട്ടിരിക്കുന്നത്.
അത് നമ്മൾ തന്നെ പറയണോടാ അങ്ങനെ?
അല്ല, ആരും പറയുന്നില്ല, അവിടെ ഞാൻ തന്നെ ചുമ്മാ സ്വയം പൊക്കി അടിച്ചു വിടുക. അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ അല്ലേ? നേരെ വെളുത്ത് ഇങ്ങോട്ട് കണ്ണാടി നോക്കി, ഓ ജിജി you so beautiful എന്ന് സ്വയം പറയുന്നേ.
ഞാൻ അങ്ങനെയല്ല പറയുക, ഞാൻ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പറയും, ദൈവമേ നിന്റെ ക്രിയേഷൻ ഒന്നും ബ്യൂട്ടിഫുൾ അല്ലാതെ പോയിട്ടില്ല, നിന്റെ ക്രിയേഷൻ ആയതുകൊണ്ട് ഞാനും ബ്യൂട്ടിഫുൾ ആണ്.
ആ, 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 ഓ,
ആ പിന്നെ അതല്ലേ, അതായത് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാം ദൈവത്തിൻ്റെ ക്രിയേഷനാണ്, എല്ലാം ബ്യൂട്ടിഫുൾ.
ഉം,
കാര്യം ഏതെങ്കിലും ഒന്നിനെ നമ്മൾ അഗ്ലിയായി കണ്ടാൽ അതിൻ്റെ സൃഷ്ടാവ് അഗ്ലിയെ സൃഷ്ടിച്ചു എന്ന് പറയേണ്ടി വരും.
ഉം,
അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്.
ഉം.
ഇവരാരാരാധിച്ചാലും എൻ്റെ ദൈവത്തിൻ്റെ മക്കളാണ് ഇവരെല്ലാം. അപ്പോൾ ഇവരെല്ലാം സ്നേഹിക്കണം. ജാതിക്കും മതത്തിനും ഒക്കെ അതീതം മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ സ്നേഹിക്കുക. നിന്റെ പ്രൊഫൈലിൽ നീ അറിയാതെ എഴുതിയിട്ടൊരു കാര്യമുണ്ട്, ഒന്ന് പറഞ്ഞു, being love.
Being love,
അതൊരു ചെറിയ വാക്കല്ല, അതൊരു മാസീവ് സാധനമാണ്. ബീയിങ്, സ്നേഹമായി മാറുക.
സ്നേഹമായിരിക്കാം. ദൈവം സ്നേഹമാണ് യോഹന്നാന്റെ പുസ്തകത്തിൽ പറയുന്നത് അല്ലെ?
ആ സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു.
ദൈവത്തിലും വസിക്കുന്നു.
വെറുപ്പിൽ വസിക്കുന്നവന് ദൈവത്തെ ഒരിക്കലും കണ്ടിട്ടുമില്ല, അനുഭവിച്ചു.
ആ സാധാരണ നമ്മൾ അതല്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പറയുക ഒന്നും വേണ്ട. നമ്മൾ പോസിറ്റീവായിട്ട് എന്താണോ മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുന്നത്, അവരിൽ എന്താണോ കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷം, കംഫർട്ട്, ഒരു വിശ്വാസ്യത, ഒരു സ്പിരിച്വൽ ഫീലിംഗ് ഒക്കെ തോന്നി ചെയ്തു പോവാ. എന്തിനാ ഈ നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നത്? പിന്നെ ഈ കൂട്ടത്തില് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, September പതിനേഴിന് ഓണം വെക്കേഷന് നമ്മുടെ Teenage Students ന് വേണ്ടിയിട്ട് ഓറിയന്റേഷൻ പ്രോഗ്രാം ചാലക്കുടി വെച്ച് നടത്തുന്നുണ്ട്. എല്ലാ പെൺമക്കളെയും നിങ്ങൾ പങ്കെടുപ്പിക്കണം, എല്ലാ ആ- ആൺമക്കളും പങ്കെടുക്കണം.
അത് ഏത് മതക്കാർക്കും പങ്കെടുക്കാവോ ഇല്ലയോ?
ഇത് Philokalia ഫാമിലി അക്കാദമി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത, വേൾഡിലെ തന്നെ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനമാണ് കുടുംബ വിജ്ഞാന കേന്ദ്രം.
ഇന്ത്യയിലല്ല വേൾഡിലെ തന്നെ ആദ്യം എന്ന് പറയുന്നത്.
ആ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതൊരു പ്രത്യേക മതവിഭാഗത്തിനുള്ളതല്ല.
കാരണം നമ്മൾ സ്കൂള് പ്രത്യേക മതവിഭാഗത്തിനാണോ ഫിസിക്സും കെമിസ്ട്രിയും പഠിപ്പിക്കുന്നത്? അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളും മെന്ററിങ്ങും കുട്ടികൾക്കുണ്ടാകുന്ന ടീനേജ് പ്രോബ്ലംസും മറ്റ് സെക്സ് എഡ്യൂക്കേഷനൊക്കെ ആണെങ്കിലും നമ്മൾ എല്ലാ മനുഷ്യർക്കുള്ളതാണ്, അല്ലാതെ എല്ലാ മതക്കാർക്കും ഉള്ളതാണ്.
എല്ലാ മതക്കാർക്കുള്ളതാണ്.
അവിടെ ജാതി മത വ്യത്യാസമില്ല. ഇതൊരു ജനറൽ ആയിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. കുട്ടികൾ നന്നായിട്ട് വളരണം. അതുപോലെ തന്നെയാണ് ഒരുപാട് ഡിവോഴ്സ്,
കൂടുതൽ ക്ലാസ്സും സൈക്കോ സ്പിരിച്വാലിറ്റിയാണ്.
അതെ, ആ അവരുടെ ന്യൂറോ സയൻസും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്.
കൂടുതലും സൈക്കോളജി, ന്യൂറോ സയൻസ് ക്ലാസ്സുകളാണ്.
തെറാപ്പികൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കൗൺസിലിങ്ങിന് വരുന്നവർക്ക്. പിന്നെ അതുപോലെ തന്നെ അറിയേണ്ട കാര്യങ്ങൾ, ഈ ഡിവോഴ്സുകൾ മുട്ടിയിട്ട് നടക്കാൻ വയ്യ അല്ലേ? ശരിക്കും ഭയങ്കര ഡിവോഴ്സാണ്
ഈ ഡിവോഴ്സ് പ്രത്യേകിച്ച് ഒരു മതക്കാർക്കല്ലല്ലോ, എല്ലാ മതക്കാർക്കും ഇല്ലേ
അല്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യർ നന്നായിട്ടിരിക്കണം. അപ്പൊ ഞങ്ങളുടെ ഒരു ഒരു പ്രൊഫഷനും കൂടെയാണ് ആ കുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒരു ഒരു പ്രൊഫഷൻ വേയിലാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ആ കുട്ടി അവർക്ക് കൊടുക്കുന്ന ഏഹ് എന്താ പറയാ, മെന്ററിങ് മെന്ററിങ് ഒരു ഗൈഡൻസ്.
അറിവ്. ഉം,
എത്ര എത്ര പേരാണെന്നറിയാവോ നിങ്ങളുടെ ക്ലാസ് കൂടിയിട്ട് ഡിവോഴ്സിന്റെ പേപ്പർ വലിച്ചു കീറി കളഞ്ഞു. ഇപ്പൊ ഞാൻ ഒന്നിച്ച് കഴിഞ്ഞ ദിവസവും കൂടെ ഒരാൾ എനിക്ക് വാട്സപ്പിൽ ഇട്ടു, ഈ ആദ്യമായിട്ട് ഹണിമൂൺ പോലെ ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായി, എന്നിട്ട് നിങ്ങളുടെ ക്ലാസ്സുകൾ മാത്രമാണ് ഞങ്ങൾ ഒന്നിപ്പിച്ചത് പറഞ്ഞ് ഇതിനകത്ത് ഇപ്പൊ ഫോട്ടോ ഇട്ടിരിക്കുക.
ഉം, മനസ്സിലായി.
എന്നിട്ട് സീരിയസ് ആയിട്ട്. അപ്പൊ അത്ര വലിയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും ആ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അതിലും നിങ്ങൾക്ക് ഒന്ന് പങ്കെടുക്കാം.
അപ്പോൾ ഓറിയൻ ഓറിയന്റേഷൻ പ്രോഗ്രാം ടീനേജേഴ്സിന് സ്പെഷ്യലായിട്ട് ജാതി മതമില്ല മനുഷ്യർക്ക്. ഓറിയന്റേഷൻ പ്രോഗ്രാം കപ്പിൾസിന്, അതിനും ജാതി മതമില്ല, മനുഷ്യർ ആരാണെങ്കിലും വന്ന് പങ്കെടുക്കാം. ഇത് കൂടാതെ നമ്മൾ സ്പിരിച്വലി ഒരു പ്രോഗ്രാം നടത്താറുണ്ട്.
അത് സ്പിരിച്വൽ പ്രോഗ്രാം, അത് നമ്മൾ ക്രിസ്തീയ ബേസിൽ കുർബാന, കുമ്പസാരം, മറ്റു കാര്യങ്ങളും മാന്ത്രിക സഖ്യ പ്രാർത്ഥന ഒക്കെ വെച്ചിട്ട് അത് ക്രിസ്ത്യാനികളെ മാത്രമാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം അങ്ങനെയുള്ള ഒരു ടീച്ചിങ്ങും ക്ലാസ്സുകളും കുമ്പസാരവും ഒക്കെയാണ്. അത് നമുക്ക്
അത് കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തവർ വന്നുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ള കേസല്ല.
നമുക്ക് ബുദ്ധിമുട്ടില്ല, അത് കുഴപ്പമില്ല.
പക്ഷെ അവർ അവർക്ക് വിഷമം ഉണ്ടാവരുത്.
വന്ന് ആ ആ ഞങ്ങളവിടെ ക്രിസ്തു ബേസ് ആയിട്ടായിരിക്കും ക്ലാസ് എടുക്കുക.
കാരണം എനിക്ക് പറയാനുള്ളത്, ഞാൻ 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 ക്രിസ്ത്യാനിയാണ്, ഒരു ഉറച്ച ക്രിസ്ത്യാനിയാണ്, ഉറച്ച കത്തോലിക്കനാണ്. നീയോ?
ഞാൻ പാലാക്കാരി അച്ചായത്തിയാണ്, പക്ക അച്ചായത്തി തന്നെയാ, ക്രിസ്ത്യാനി തന്നെയാ. ഇപ്പോൾ ഞങ്ങളുടെ ഇടവക ഇടവക മുരിങ്ങൂര് ചാലക്കുടിയിലാണ് ഇടവക, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്.
സെന്റ് സെബ സെന്റ് സെബാസ്റ്റ്യൻ. ഓക്കെ. അപ്പം ഞങ്ങൾ നല്ല ഒരു സീറോ മലബാർ കാത്തലിക്സ് ആണ്. അപ്പം ഞങ്ങളുടെ ഈ ധ്യാനം നടത്തുമ്പോൾ പ്യുവർലി ഞങ്ങളുടെ ബിലോങ്ങിങ് ഓറിയന്റഡ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ കാത്തലിക് ടീച്ചിങ്ങിൽ നിന്നുള്ള ധ്യാനം മാത്രമായിരിക്കും. എന്ന് പറഞ്ഞാൽ ആ ആ ധ്യാനത്തിൽ എടുക്കുന്ന ക്ലാസ്സെല്ലാം ബൈബിൾ ബേസ്ഡ് ആയിരിക്കും, സഭാ പ്രബോധനം ബേസ്ഡ് ആയിരിക്കും, വിശുദ്ധന്മാരുടെ ജീവിതം ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ.
സ്പെഷ്യൽ ക്ലാസ്സുകളാണ്, സ്പെഷ്യൽ പാട്ടുകളാണ്, ആരാധനയൊക്കെ പ്രത്യേകമാണ്. വേറൊരു മൂഡ് വൈബ്.
ഇഷ്ടംപോലെ ടെസ്റ്റിമണി ഇട്ടിട്ടുണ്ട്.
ടെസ്റ്റിമണീസ് ഉണ്ടല്ലോ, നിങ്ങൾ യൂട്യൂബിലൊക്കെ കയറി നോക്ക്, റിവ്യൂസ് നോക്ക്, ഭയങ്കര രസമാണ്. അത് ലിമിറ്റഡ് സീറ്റാണ്, ഓൾമോസ്റ്റ് ബുക്കിംഗ് കഴിഞ്ഞു. എന്നാലും കുറച്ച് ബുക്കിംഗ് ക്യാൻസലേഷൻ വരുന്ന വന്നതുകൊണ്ട് അ- അവർക്കുള്ള സീറ്റ് നമ്മൾ തരാം. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ അങ്കമാലി വെച്ചിട്ട് only three days three days ഒരു വെള്ളിയാഴ്ച രാവിലെ വരുന്നു, ഞായറാഴ്ച വൈകുന്നേരം പോകാം. That's it. Okay. അപ്പൊ അതിന് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട number eight two eight one four double nine seven six eight. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം, eight two eight one four double nine seven six eight. വേറൊരു നമ്പറും കൂടിയുണ്ട്,
Eight five nine double zero five six two seven four eight five nine zero five six two seven four.
ഒന്നും കൂടെ.
ഇതൊന്നുമല്ല, നമ്മുടെ വെബ്സൈറ്റിൽ W W W dot Philokalia dot ഇന്നിൽ കയറിയാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും, ഫുൾ ഡീറ്റെയിൽസ്. വേറൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ നാല് വീട് അല്ല, നാലും പ്ലസ് ഒന്നും കൂടെ വരാനുണ്ട്.
വേറൊന്നുമില്ല. ഉം, അഞ്ച് വീട്.
അഞ്ച് വീടുകളും എത്രയും മനോഹരമായി പൂർത്തിയാക്കണം. അതിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. വയനാട്ടിൽ തുരുതുരാന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. മിനിറ്റിന് മിനിറ്റിന് കോൺട്രാക്ടേഴ്സിൻ്റെ കോളാണ്.
ഇന്ന് തന്നെ ഒരു അഞ്ച് ഒരു അഞ്ച് പത്ത് വീടിന്റെ ഓരോ കോൺട്രാക്ടേഴ്സും വിളിച്ചിട്ട് ഇന്ന് പൈസ ഇടണം, ചെക്ക് ഇടണം, ചെക്ക് ഇടണം, നെക്സ്റ്റ് ലെവലിലോട്ട് പോവാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളത്തേക്ക് എന്തെങ്കിലും മൂവ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ട് വേണം. ഓക്കെ, കൂടി ഉണ്ടാവണേ. Thank you.
തീർച്ചയായും. പിന്നെ ഇന്ന് കുറേ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ അത് നമുക്ക് ലൈവ് ഇടാമല്ലോ.
അതുപോലെ തന്നെ പല നോക്കാം പറ്റിയ എന്നാൽ അത് ലൈവ് ഇടാം. കോട്ടയം ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ നെറ്റുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. വേറൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം. പ്രാർത്ഥനയിൽ പ്രത്യേകം പരസ്പരം ഓർക്കാം. God bless.
ഡീക്കന്റെ കാര്യം, ആ അച്ഛൻ കുഞ്ഞിന്റെ കാര്യം പ്രത്യേകം ഓർക്കണേ. അവര് കുഞ്ഞിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ആഴ്ച തന്നെ എനിക്ക് വീട് പണി സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, അഞ്ച് സെന്റ് ഉണ്ടെന്ന്. അപ്പൊ പിന്നെ ആ ടെൻഷൻ ഒഴിയാ. അപ്പൊ നമുക്ക് വീട് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു- ഒരു കുഞ്ഞു വീട് ഇല്ലേ?
തീർച്ചയായും.
Okay okay, thank you.